Welcome to ATM and Vitro Knowledge. നമ്മൾ ഇന്നും നല്ല ചില പ്രയോഗങ്ങൾ പഠിക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്ന സെന്റൻസ് ഇതാണ്. തലയിൽ വെക്കുക അല്ലെങ്കിൽ മണ്ടേ വെക്കുക. ഒരു സാധനം എടുത്ത് തലയിൽ വെക്കുക എന്നുള്ളതല്ല, എന്തിന്റെങ്കിലും പഴി ഒരാളുടെ തലയിൽ കെട്ടി വെക്കുക അല്ലെങ്കിൽ പഴി അവന്റെ മണ്ടേ വെക്കുക. ഇതാണ് നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂടുതൽ പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സമയം കളയുന്നില്ല, ആദ്യത്തെ സെന്റൻസ് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്തിന്റെങ്കിലും പഴി ഒരാളുടെ മുകളിൽ വെക്കുക. വളരെ നിസ്സാരമായിട്ട് നമുക്ക് സംസാരിക്കാം, നമുക്ക് പറഞ്ഞൊപ്പിക്കാം. To put the responsibility on somebody's head. നമ്മൾ എങ്ങനെയാണ് സാധാരണ പറയാറുള്ളത്? To keep the responsibility on or the blame on somebody's head. എന്നാൽ ഇംഗ്ലീഷിൽ അതങ്ങനെയല്ല പ്രയോഗിക്കേണ്ടത്. വളരെ മനോഹരമായി മറ്റൊരു ശൈലിയാണ് അതിന്. നോക്കാം, ആ പ്രയോഗം ഇങ്ങനെയാണ്: To pin the blame or responsibility on somebody. To pin the blame or responsibility on somebody. ചില സെന്റൻസിലൂടെ നമുക്കൊന്ന് പരീക്ഷിക്കാം. എൻ്റെ തലയിൽ കെട്ടിവെക്കരുത്, അല്ലെങ്കിൽ ആ ബ്ലെയിം എൻ്റെ തലയിൽ കെട്ടിവെക്കരുത്. എങ്ങനെയാണ് അത് ഇംഗ്ലീഷിലേക്ക് പറയാൻ? ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത് വളരെ നിസ്സാരമായി ഇതാ ഇങ്ങനെ പറയാം: Don't pin the blame on me. Don't pin the blame on me. ആ പഴി എൻ്റെ തലയിൽ കെട്ടി വെച്ചേക്കരുത്. ഇനി നീ എന്നെ എൻ്റെ തലയിൽ വെക്കാൻ നോക്കുവാണോ? ഈ കുറ്റം അല്ലെങ്കിൽ ഈ പഴി നീ എൻ്റെ തലയിൽ വെക്കാൻ നോക്കുവാണോ? എങ്ങനെ പറയാം? Are you trying to pin the blame on me? ചോദ്യം. Are you trying to pin the blame on me? നീ ഇത് എൻ്റെ തലയിൽ കെട്ടി വെക്കാൻ നോക്കുവാണ്. ഇനി നമുക്കൊരു പാസ്റ്റ് ടെൻസിൽ ഒരു സെന്റൻസ് നോക്കാം. തോറ്റതിൻ്റെ കുറ്റം അവർ അവൻ്റെ തലയിൽ വെച്ചു. തോറ്റതിൻ്റെ കുറ്റം അവർ അവൻ്റെ തലയിൽ കെട്ടിവെച്ചു. എങ്ങനെ പറയാം? They pinned the blame for failure on him. They pinned the blame for failure on him. അപ്പോ ഇനി ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കേണ്ടി വരുമ്പോൾ ഈ സെന്റൻസ് ഉപയോഗിക്കാൻ മറക്കരുത്. അടുത്ത ഒരു സെന്റൻസ് നമുക്ക് മിക്കപ്പോഴും നമ്മുടെ കോൺവെർസേഷനിൽ ഉപയോഗിക്കേണ്ട ഒരു സെന്റൻസ് ആണിത്. നമ്മൾ ആശ്ചര്യത്തോടെ ഒരാളെ പെട്ടെന്ന് കാണുമ്പോൾ പറയും, ദേ അവൻ, അല്ലെ ദേ അവർ, ദേ അവൾ, ദേ അത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇത് വളരെ നിസ്സാരമായിട്ട് ഇംഗ്ലീഷിൽ പറയാവുന്നതാണ്. എങ്ങനെയാണത്? ദേ അവൻ അല്ലെങ്കിൽ ദേ അവർ. നോക്കാം. ദേ അവൻ എന്നാണെങ്കിൽ there he is, there he is, there is he എന്നല്ല, there he is.
There they are, they our, there they are, they അവൾ, there she's. നമ്മൾ ഒരാളെ പെട്ടെന്ന് കാണുമ്പോൾ ദേ നിൽക്കുന്നവൻ എന്ന് പറയുന്നത് പോലെയാണ്. ദേ അത്, അല്ലെങ്കിൽ ദേ ഇത്, there it is. അപ്പോൾ ഇത്തരം പ്രയോഗങ്ങൾ നമുക്ക് ചിലപ്പോൾ ആവശ്യമായി വരുന്നതാണ്, ഉപയോഗിച്ച് പഠിക്കുക. There he is, there she is, there they are, പ്രയോഗിച്ച് തന്നെ പഠിക്കുക. അടുത്ത മനോഹരമായൊരു പ്രയോഗം നമുക്ക് മിക്കപ്പോഴും ചോദിക്കേണ്ട ഒരു സെന്റൻസ് ആണിത്. അറിയാമെങ്കിൽ ചോദിക്കൂ, കാശുണ്ടെ ചോദിക്കുമോ? എങ്ങനെയാണ് ഇത് സംസാരിക്കുന്നത്? അപ്പൊ ആദ്യം നമ്മൾ അറിയാമെങ്കിൽ ചോദിക്കുമോ എന്നുള്ള സെന്റൻസിനെ കുറിച്ചൊന്ന് വിശകലനം ചെയ്താൽ മനസ്സിലാവും. നമ്മളൊരു കാര്യം ഒരാളോട് ചോദിച്ചു, ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. അപ്പൊ അവൻ ചോദിക്കുക, നീ എന്തിനാ ചോദിച്ചേ, നിനക്കറിയത്തില്ലേ? അപ്പൊ നമ്മൾ മറുപടി പറയാണ്, അറിയാമെങ്കിൽ ചോദിക്കുമോ? അപ്പൊ ശ്രദ്ധിക്കണം, നമ്മൾ ചോദിച്ചു കഴിഞ്ഞ സംഭവമാണ് അത്. ഇങ്ങനെയാണ്, അറിയാമെങ്കിൽ ചോദിക്കുമോ, ഞാൻ ചോദിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം, വുഡ് I ask. ചോദിച്ചു കഴിഞ്ഞതായതുകൊണ്ടാണ് വുഡ് ചേർക്കുന്നത്, വില്ലല്ല. Will I ask അല്ല, would I ask. If I knew, if I knew എന്ന് പറഞ്ഞാൽ എനിക്കറിയാമായിരുന്നു എങ്കിൽ ഞാൻ ചോദിക്കുമോ എന്നുള്ളതാണ്. Would I ask if I knew. ഇനി അടുത്തത്, കാശുണ്ടെങ്കിൽ ചോദിക്കുമോ? അപ്പൊ കാശുണ്ടെങ്കിൽ ചോദിക്കുമോ എന്നുള്ളത് കാശ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ചോദിക്കുമോ, ചോദിക്കുമായിരുന്നോ എന്നുള്ളതാണ്. അപ്പൊ അതും ഇതുപോലെ തന്നെയാണ്. വുഡ് I ask, എന്തോ കാശുണ്ടായിരുന്നുവെങ്കിൽ. അത് നമ്മൾ സംസാരിക്കുമ്പോൾ കാശുണ്ടെങ്കിൽ എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അതിന്റെ ഒന്നുകൂടി കിഴിഞ്ഞ് ചിന്തിച്ചാൽ കാശുണ്ടായിരുന്നുവെങ്കിൽ. അപ്പൊ would I ask if I had money. So would I ask if I knew, would I ask if I had money. വളരെ നിസ്സാരമായ സെന്റൻസ് ആണ്. ഇനി ആരാണ് ചോദിക്കുന്നത്, അത് അതിനനുസരിച്ച് നമുക്ക് ഇവിടുത്തെ പേഴ്സണൽ പ്രൊനൗൺസിന് മാറ്റം വരുത്തിയാൽ മതി. അറിയാമെങ്കിൽ നീ ചോദിക്കുമായിരുന്നോ എന്നുള്ളതാണെങ്കിൽ വുഡ് you ആക്കിയാൽ മതി. Would you ask if I knew എന്നുള്ളത് if you knew. Would you ask if you knew, നിനക്കറിയാമെങ്കിൽ നീ ചോദിക്കുമായിരുന്നു എന്നുള്ളതാണ്. അത് ഇനി വുഡ് you ask, അവന് നിനക്ക് കാശുണ്ടായിരുന്നു നീ ചോദിക്കുമായിരുന്നോ? Would you ask if you had money. അപ്പോൾ അത് ലോജിക്കലി ആര് ചോദിക്കുമായിരുന്നോ എന്നുള്ളതാണ് ചിന്തിച്ചിട്ട് ഉപയോഗിച്ച് പഠിക്കുക. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സെന്റൻസസ് ഉണ്ടാക്കി അത് നാവിൻ തുമ്പത്ത് കൊണ്ടുവരുന്ന പഠിക്കുക. അടുത്തത് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു പ്രയോഗങ്ങളിൽ ഒന്നാണ്.
എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടേ ഇല്ല, ചെയ്യേണ്ടി വന്നിട്ടേ ഇല്ല. ഇപ്പം ഒരു എക്സാമ്പിൾ, ചിന്തിക്കേണ്ടി വന്നിട്ടേ ഇല്ലെന്നുള്ളത് മാത്രമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. എനിക്കത് ചെയ്യേണ്ടി വന്നിട്ടേ ഇല്ല, പറയേണ്ടി വന്നിട്ടേ ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എങ്ങനെയാണ്? അത് വളരെ നിസ്സാരമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇതിനെ നമുക്കൊന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. അതിങ്ങനെയാണ്. ഈ സെന്റൻസ് നോക്കാം. I haven't had to think about it. I haven't had to think about it. ഇനി വന്നിട്ടേ, ഇത് എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല, വന്നിട്ടേ ഇല്ല എന്നുള്ളതാണെങ്കിൽ ഈ ഇറ്റിന് ശേഷം ഒരു ചെറിയ പ്രയോഗം കൂടി, the at all. I haven't had to think about it at all എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടേ ഇല്ല. അപ്പൊ വന്നിട്ടില്ല ഇവിടെ കൊണ്ട് തീരുന്നു, വന്നിട്ടേ ഇല്ല. വളരെ സിമ്പിളായിട്ടുള്ള പ്രയോഗമാണ്. ഇനി എനിക്ക് ഒരിക്കലും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല എന്നാണെങ്കിൽ അത് നമുക്കിതാ ഇങ്ങനെ പറയാം. I have never had to. I have never had to. ബാക്കി അതുപോലെ തന്നെ തിങ്ക് അബൌട്ട് it. എനിക്കൊരിക്കലും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. I have never had to think about it. വളരെ നിസ്സാരമായ സെന്റൻസ് ആണ്. ഇനി ഇതിനെ നമുക്ക് ചോദ്യമാക്കി ചോദിക്കാം. നിനക്ക് എന്തെങ്കിലും ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടോ? നിനക്ക് എന്തെങ്കിലും ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ എങ്ങനെയാണത്? Have you had to think about it. അപ്പോൾ ഹാവ് എന്നുള്ള ഹെൽപ്പിംഗ് വേർബ് ആദ്യം വന്നാൽ മതി. Have you had to think about it, നിനക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടോ? Have you ever had to think about it, നിനക്ക് എന്തെങ്കിലും ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടോ? അപ്പൊ നമ്മൾ മുമ്പേ പറഞ്ഞു, എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല, എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടേ ഇല്ല, എനിക്ക് ഒരിക്കലും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല, എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടോ, എനിക്ക് എന്തെങ്കിലും ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഈ ചിന്തിക്കുക എന്നുള്ള ഒരു വേർബ് മാത്രമാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. അതിന് പകരം ചെയ്യേണ്ടി വരിക, പറയേണ്ടി വന്നിട്ടുണ്ട്, ഇതിൻ്റെ പല രീതിയിലുള്ള വേർബ്സ് നമ്മൾ ഉപയോഗിച്ച് പരീക്ഷിക്കാവുന്നതാണ്. അപ്പം കൂടുതൽ കൂടുതൽ സെന്റൻസസ് ഈ കൺസ്ട്രക്ഷനിലൂടെ പരീക്ഷിക്കുക. നമ്മളിന്ന് അവസാനം ചർച്ച ചെയ്യുന്ന സെന്റൻസ്, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെ കാണുന്നില്ല എന്ന് വെക്കുക. അപ്പൊ നമ്മൾ അടുത്തിരിക്കുന്ന മറ്റുള്ളവർ പറയാം, അതേ അവനെ ഒന്ന് നോക്കിക്കേ, അവനെ കാണുന്നില്ല, ഇത്ര നേരം ഉണ്ടായിരുന്നു, അവനെ ഇപ്പൊ കാണുന്നില്ല, ഒന്ന് ആൾക്കാരുടെ ഇടയിൽ ഒന്ന് അന്വേഷിച്ച്, അല്ലെങ്കിൽ അവനെ ഒന്ന് കണ്ടുപിടിച്ചേ. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയും പറയാറുണ്ട്, അവനെ ഒന്ന് തപ്പിക്കേ, അവനെ ഒന്ന് തപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവനെ ഒന്ന് കണ്ടുപിടിച്ച്. എങ്ങനെയാണ് ഇത് ഇംഗ്ലീഷിൽ പറയുന്നത്? വളരെ നിസ്സാരമായ പ്രയോഗമാണ്. ഇങ്ങനെയാണ്, see for him. See for him എന്ന് പറഞ്ഞാൽ അവനെ നോക്കിക്കേ. ഇനി അവളെ ഒന്ന് നോക്കിക്കേ എന്നാണെങ്കിൽ ഹിമ്മിന് പകരം നമുക്ക് സീ ഫോർ ഹർ. ആരെ നോക്കിക്കേ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് തക്കതായ പേഴ്സണൽ പ്രൊനൗൺ കൊടുത്താൽ മതി. അവരെ ഒന്ന് നോക്കിക്കേ ആണെങ്കിൽ സീ ഫോർ ദം.
വളരെ സിമ്പിളാണ്. See for him, see for her, see for them. അവനെ, അവളെ അല്ലെങ്കിൽ അവരെ ഒന്ന് നോക്കിക്കേ, ഒന്ന് കണ്ടുപിടിച്ചേ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത സെന്റൻസസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം കൂടുതൽ കൂടുതൽ സെന്റൻസുമായി നമ്മൾ വരും വീഡിയോസിൽ കണ്ടുമുട്ടും. അടുത്ത ക്ലാസ്സിനായി കാത്തിരിക്കുക. Till then, take care, goodbye.
Please like, share and subscribe the channel.